വൃക്കരോഗികൾക്ക് ഡയാലിസിസ് നടക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് നീക്കിവെച്ച് ഫണ്ട് വാങ്ങിയത് മൂന്ന് പഞ്ചായത്തുകൾ മാത്രം. അടിമാലി, കോടിക്കുളം, വണ്ണപ്പുറം പഞ്ചായത്തുകൾ മാത്രമാണ് ഫണ്ട് വാങ്ങിയത്. ജില്ലാ പഞ്ചായത്ത് നിരവധി പ്രാവശ്യം അറിയിപ്പ് നൽകിയിട്ടും മറ്റു പഞ്ചായത്തുകൾ രോഗികളുടെ വിവരം ഉൾപ്പെടെയുള്ള പ്രൊജക്ട് നൽകിയിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയ ഫണ്ട് പഞ്ചായത്തുകൾ നഷ്ടമാക്കിയെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ആശാ ആന്റണി പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ആ, ഭരണം ഏറ്റതിന് ശേഷം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്ന നിലയിൽ നമ്മൾ നടപ്പാക്കി വന്നത് ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായം കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമ്മൾ ഒരു വർഷം മൂന്ന് കോടി രൂപ നമ്മൾ ഇവർക്ക് ധനസഹായം എന്ന നിലയിൽ ഒരു ഡയാലിസിസിന് ആയിരം രൂപ എന്ന കണക്കിൽ പരമാവധി ആളുകൾക്ക് കൊടുക്കുന്ന തരത്തിലേക്കാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തി വന്നിരുന്നത്. കഴിഞ്ഞ ആ, സാമ്പത്തിക വർഷത്തിൽ ഓഡിറ്റ് ഒബ്ജക്ഷൻ വരികയും ഗവൺമെൻറ് പഞ്ചായത്തുകൾ മുഖേന മാത്രമേ നടപ്പാക്കാൻ കഴിയുന്ന ഉത്തരവ് കൊണ്ടുവരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ വർഷം അൻപത് ലക്ഷം രൂപയാണ് വെച്ചത്. അതിൻ്റെ കാരണം പഞ്ചായത്തുകൾ റിക്വസ്റ്റ് തരുന്നതനുസരിച്ച് ഫണ്ട് വർദ്ധിപ്പിക്കാനുള്ളൊരു സംവിധാനം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് മാറ്റി വെച്ചിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഈ കൈ മാർച്ച് മുപ്പത്തൊന്നിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ മൂന്ന് പഞ്ചായത്ത് മാത്രമാണ് ആ, ഈ idukki ജില്ലയിൽ റിക്വസ്റ്റ് വെച്ച് ഫണ്ട് കൈപ്പറ്റിയിട്ടുള്ളത്. മറ്റ് പഞ്ചായത്തുകളിൽ ഒരു ഇരുപത് പഞ്ചായത്തോളം ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളിൽ അതിൻ്റെ ആ, ആളുകളിൽ നിന്ന് ലിസ്റ്റ് ശേഖരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു തരത്തിൽ മാത്രമേ എത്തി നിന്നുള്ളൂ. നിരന്തരമായി നമ്മൾ മാർച്ച് മാസം അല്ലെങ്കിൽ ഏപ്രിൽ മാസം പദ്ധതി എടുക്കുന്ന കാലം മുതൽ പിറ്റേ മാർച്ച് മാസം വരെയുള്ള കാലയളവിൽ നിരന്തരമായി ഇവർക്ക് റിമൈൻഡർ അയക്കുകയും.